ഹലോ കൂട്ടുകാരെ, ഇതുകൊണ്ടോ എൻ്റെ പൂച്ചെടികളൊക്കെ ഞാൻ ഒരു വർഷം മുമ്പ് ഉണ്ടാക്കിയ വളമാണ് കൊടുക്കുന്നത് കണ്ടോ. നല്ല വളമാണ് അത്. പച്ചക്കറി വേസ്റ്റ്, ചാണകവും എല്ലുപൊടി എല്ലാടെ ഒരു ബക്കറ്റിട്ട് വെച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ നല്ല തേയിലപ്പൊടി പോലെ ഉണ വെള്ളം പറ്റിയിരുന്നു. അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ലേശം ഒരു സ്പൂണ് ഇട്ട് കൊടുക്കുകയുള്ളൂ. അതായത് മണ്ണ് മാറ്റണം. മണ്ണ് മാറ്റിയിട്ട് ചട്ടിയിൽ ഇച്ചിരി മണ്ണ് മാറ്റിയിട്ട് ഒരു ഭാഗത്തെ മണ്ണ് മാറ്റിയിട്ട് അവിടെ ഇട്ട് കൊടുക്കും. എന്നിട്ട് മണ്ണിട്ട് മൂടിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കും. നിറയെ പൂവുണ്ടാകും കേട്ടോ, നല്ല കളറുള്ള പൂവ്. ഒരു വർഷമായ വേസ്റ്റാണ് അത്. നല്ല ചായപ്പൊടി പോലെ ഇരിക്കും. ഞാനത് കാണിക്കാവേ നിങ്ങളെ. നല്ല നല്ല പൂക്കളുണ്ടാകും കേട്ടോ. എന്നാ കളറാന്ന് നോക്കി. നമ്മൾ കളയുന്ന പച്ചക്കറി വേസ്റ്റും എല്ലുപൊടിയും ചാണകവും കഞ്ഞിവെള്ളവും അരി കഴുകിയ വെള്ളവും എല്ലാം അടി ഒരു ബക്കറ്റിട്ട് അടച്ചു വെച്ചു കണ്ടോ. ഒരു വർഷം കഴിഞ്ഞപ്പോൾ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ അടച്ചു വെച്ചാൽ മതി. ചാണകവും പച്ചിലയും എല്ലാം ഇടും. വെള്ളം പറ്റി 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 ഉണ്ടാവും, നല്ല ചായപ്പൊടി പോലെ ഇരിക്കും. നമ്മളിങ്ങനെ മണ്ണ് മാറ്റിയിട്ട് ഇച്ചിരി മണ്ണ് മാറ്റിയിട്ട് അവിടെ ലേശം ഇട്ട് കൊടുക്കുക. നമ്മൾ ചായ വെക്കാൻ ചായപ്പൊടി എടുക്കുകയില്ല അതുപോലെ കേട്ടോ, കുറേശ്ശെ. എന്നിട്ട് ഇങ്ങനെ ഇട്ട് വെച്ച് മണ്ണ് വെച്ച് മൂടുക. നിങ്ങളെങ്ങനെ ശ്രമിച്ച് നോക്കൂ, നിറയെ പൂക്കളുണ്ടാകും കണ്ടോ. എന്നിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. റോസയ്ക്കൊന്നും ഒരു കേടും വയ്യല കണ്ടോ. ഇലകളൊക്കെ നല്ലപോലെ ഇരുന്നു. നിറഞ്ഞു കഴിഞ്ഞാൽ അടച്ചു വെച്ചാൽ മതി ബക്കറ്റ്. അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ വെള്ളമില്ലാതെ നല്ല വരണ്ടിരിക്കും. ബാൾസം കണ്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓരോ മാസം വളം മാറി മാറി ഇടും. ചായപ്പൊടി, മുട്ടത്തോട്, ഏത്തക്കാത്തൊലി ഉണങ്ങി ഇട്ട് അത് പൊടിച്ച്. കുരുടിപ്പ് കണ്ടാൽ ഉടനെ നമ്മൾ കഞ്ഞിവെള്ളമില്ലേ പുളിപ്പിച്ചിട്ട് അത് തളിച്ചാൽ മതി, സ്പ്രേ ചെയ്താൽ മതി. ചുവട്ടിൽ ഒഴിച്ച് കൊടുത്താൽ മതി.
രണ്ട് കളർ കണ്ട റോസാപ്പൂ കണ്ട, റോസ് പൂ രണ്ട് കളർ, ഇളം റോസ് പിന്നെ ഒരു റോസ് കണ്ട. ഇലയ്ക്കൊന്നും ഒരു കേടുമില്ല. എപ്സം സാൾട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇച്ചിരി ലേശം കാ സ്പൂൺ എടുത്ത് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്താലും മതി. നല്ല പച്ച കളർ വരും ഇലയ്ക്കൊക്കെ. എല്ലാം അങ്ങനെ മാറി മാറി ചെയ്യും. റോസപ്പൂവൊക്കെ കണ്ടോ? റോസ് ഈ റോസപ്പൂവിൻ്റെ അല്ലി പെട്ടെന്ന് പോവുകയെ, ഒരു മഴ പെയ്യുമ്പോഴല്ലേ, ഒരു ദിവസത്തേനേ ഉള്ളൂ. നമ്മൾ ചായ വെക്കുന്നതിൻ്റെ ചായപ്പൊടിയൊക്കെ വെറുതെ വേസ്റ്റ് കളയല്ലേ, അത് നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ കൊണ്ടിട്ടാൽ മതി. കണ്ടോ തളിർത്ത് വരുന്നത് ഇലയൊക്കെ കണ്ടോ, ഒരു പുഴുവൊന്നും തുളച്ചിട്ടേ ഇല്ല. നല്ല കേടില്ലാത്ത ഇല കണ്ടോ. ഇത് മൾബറി കണ്ടോ, അക്ലോണിമ, ആന്തൂറിയം, വെള്ളവാൾസൊക്കെ കണ്ടോ. മഞ്ഞച്ചെത്തി കണ്ടോ, ഭംഗിയല്ലേ. വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം, അരി കഴുകിയ വെള്ളമൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വാൾസം മഴക്കാലത്ത് വരും പൂവ് തരും. അതിന് തണലത്തി വെച്ചാൽ മതി. കണ്ടോ, ഇത് പേത്താസ് നല്ല റെഡ് കളർ കണ്ടോ. ഇക്കോട്ട് പല കളറുണ്ട്, വെള്ള, റോസ്. കാണാൻ നല്ല ഭംഗിയല്ലേ കൂട്ടുകാരെ. ആന്തൂറിയം കണ്ട, ആന ആന്തൂറി എന്നാണ് ഇതിന് പറയുന്നത്, ആനച്ചെവിയൻ ആന്തൂറി. മഴക്കാലത്തും പൂക്കൾ വിരി, നല്ല വളമത്. മഴക്കാലം എന്നിട്ടും കണ്ടോ നല്ല മൊട്ട്, നിറയെ മൊട്ടുണ്ട്. അക്ലോണിമയൊക്കെ ചട്ടി നിറയെ കണ്ടോ.
ചെത്തി നല്ല വെയിലത്ത് വെച്ചാൽ മതി, അപ്പോൾ നിറയെ പൂക്കളുണ്ടാവും. ബാൾസത്തിൻ്റെ ചെറിയ തലപ്പ് വെള്ളത്തിലിട്ട് വേര് പിടിപ്പിച്ച് നട്ടാം. കണ്ടോ, ഇത് മെറ്റിലേക്ക് വരെ ബാൾസം ഉണ്ടായിക്കുന്നുണ്ട്. ഇതാണ് വളം കണ്ടോ, ചായപ്പൊടി പോലെ തന്നെ ഇരിക്കും, അല്ലെങ്കിൽ ചാണകം ഉണങ്ങിയ പോലെയൊക്കെ ഇരിക്കുന്നത് കണ്ടോ. ഈ വിങ്കാ റോസ് കണ്ടോ, നല്ല കളറല്ലേ. പല കളർ വിങ്കാ റോസുണ്ട്. ഈ വിങ്കാ റോസ് കണ്ടോ, ഇത് എനിക്ക് ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്പം മഴക്കാലത്ത് എല്ലാം പോയി. ഇപ്പം വേനലായി പിന്നെ അതില്ലേ, അതിൻ്റെ പോയാലേ ഇത് വിത്ത് പൊട്ടി വരും, നമ്മുടെ നിലത്തെല്ലാം തൈകൾ വരും. Hybrid vinca rose. ഇത് ഒരെണ്ണം വീട്ടിലുണ്ടെങ്കിൽ ഇഷ്ടം പോലെ തൈകളുണ്ടാകും അതിൻ്റെ വിത്ത് വീണേ. ജമന്തി കണ്ടോ, കുറ്റിച്ച് നിൽക്കുന്ന ജമന്തി. ഇത് അദീനിയത്തിൻ്റെ തൈ. അദീനിയം ഇലയൊക്കെ മഞ്ഞ ഇല കാണുമ്പോൾ അതെല്ലാം അടർത്തി കളയണം. ഈ റോസ് നല്ല പെട്ടെന്ന് പിടിക്കുന്ന വൈറ്റ് റോസ്. ഈ വളം നൈട്രജനും ഫോസ്ഫറസും എല്ലാം ചേർന്ന വളമല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് എല്ലാത്തിനും പൂവുണ്ടാകും. റോസയുടെ കമ്പൊക്കെ നട്ടിട്ട് തളിര് വരുമ്പോഴേ ചിലപ്പം പുഴുവൊക്കെ വന്ന് ഹോളുണ്ടാക്കും, തുളയ്ക്കും. അന്നേരം ഉടനെ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ മഞ്ഞപ്പൊടി വിതറിയാൽ മതി, അപ്പോൾ പിന്നെ പുഴു വരില്ല.
ബാൾസത്തിന് നോക്കി എന്നാ കളറാണ്. ഈ ബക്കറ്റിലാണ് ഞാൻ ഒരു വർഷം മുമ്പ് എല്ലാം പച്ചക്കറി വേസ്റ്റും കഞ്ഞിവെള്ളവും എല്ലാം കൂടെ വെച്ചത് കണ്ടോ. ഒരു വർഷം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ. റോസപ്പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ. ഇത് ലില്ലിച്ചെടി കണ്ടോ, പൂണ്ടായി വരുന്നു. Thank you കൂട്ടുകാരെ.